തൊട്ടടുത്ത വീട്ടിലുള്ള ഇസ്ലാം സമുദായത്തിൽപ്പെട്ട പല സഹോദരങ്ങളും ഞങ്ങൾ കുട്ടികൾക്ക് ഭക്ഷണം കൊണ്ട് തരാറുണ്ട്. ഞങ്ങൾ ആ ഭക്ഷണം കഴിക്കാറുണ്ട്. ആ ഭക്ഷണമാണ് സത്യത്തിൽ എൻ്റെ ശരീരത്തിലുള്ള രക്തം എന്ന് പറയുന്നത്. ആ ഭക്ഷണത്തിന്റെയും കൂടെ ബാക്കി ഭാഗമാണ്. തൻ്റെ അയൽക്കാരനെ തന്നെ പോലെ തന്നെ സ്നേഹിക്കാൻ പറയുന്ന ക്രൈസ്തവ മതം. അതേപോലെ തന്നെ ഇസ്ലാം മതത്തിൽ പറയുന്നുണ്ട്, നിന്റെ കുഞ്ഞിനെ നീ ഭക്ഷണം കൊടുക്കുമ്പോൾ തൊട്ടടുത്തുള്ളവൻ അവനില്ലാതെ ഇരിക്കുകയാണെങ്കിൽ അവനെ കാണാൻ നമ്മൾ കൊടുക്കരുത് എന്നുള്ള ഒരു വലിയ വചനം. അത് എന്തുമാത്രം ആശയഗംഭീരാണ് ആ ഒരു. എന്നോട് പേഴ്സണലായി ഇന്ന് വരെ ഒരാളും നീ എന്തുകൊണ്ട് ഇങ്ങനെ സംസാരിക്കുന്നു, അങ്ങനെ സംസാരിക്കാൻ പാടുണ്ടോ അല്ലെങ്കിൽ പാടില്ല എന്നൊരാളും എന്നോട് സംസാരിച്ചിട്ടില്ല. ഒരാളും എന്നോട് അങ്ങനെ ചോദിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം എനിക്ക് എൻ്റെതായ നിലപാടുകളുണ്ട്. വോട്ട് ബാങ്കിന് വേണ്ടി എങ്ങനെയാണ് മനുഷ്യത്വത്തെ ഇല്ലാതാക്കുന്നത് എന്നുള്ള ഒരു വലിയ പരീക്ഷണം നടന്നുകൊണ്ടിരിക്കുകയാണ് ഇന്ത്യയിൽ. മനുഷ്യനെ മനസ്സിലാക്കുന്ന, എല്ലാവർക്കും തുല്യനീതി നടപ്പിലാക്കുന്ന ഒരു രാജ്യത്തെയാണ് രാമരാജ്യം എന്നുള്ളത് കൊണ്ട് ഗാന്ധി ഉദ്ദേശിച്ചത്. പക്ഷേ ഇപ്പൊ രാമരാജ്യമല്ല, രാവണരാജ്യമാണ്. ഉമ്മാന്റെ കാലടിപ്പാടിലാണ് സുവർഗം ഓർത്തോളി, കുതിമതിയാം മുത്ത് മുഹമ്മദിൻ തൂമൊഴിയുള്ളിലുറച്ചോളി. അമ്മ ഹോസ്പിറ്റലിൽ കിടന്ന ആ സമയത്താണ് ആദ്യമായിട്ട് മുഴുവൻ നോമ്പും ഹോസ്പിറ്റലിൽ നിന്നാണ് ഞാൻ നോയമ്പ് പിടിക്കുന്നത്. നമ്മളെ ഭിന്നിപ്പിക്കാൻ ഒരു ശക്തിക്കും കഴിയില്ല എന്നുള്ള ഉറച്ച വിശ്വാസം എനിക്കുണ്ട്.
വർഗീയത കൊണ്ടാടുന്ന കാലം, മതത്തിന്റെ പേരിലും രാഷ്ട്രീയത്തിന്റെ പേരിലും എങ്ങനെ മുതലെടുപ്പ് നടത്താം എന്ന് ചിന്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലം, പലതും വോട്ടാക്കി മാറ്റുന്നവരെ ഒരു കാലം. ഈ കാലത്താണ് മഞ്ചേരി NSS കോളേജിലെ ഹിസ്റ്ററി വിഭാഗം അധ്യാപിക ഹരിപ്രിയ മാഡം, അതായത് ഹരിപ്രിയ ടീച്ചർ, ടീച്ചറുടെ ഓരോ വാക്കുകളും ഓരോ വീഡിയോകളും വൈറലായിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് സഹോദര സമുദായമായ മുസ്ലിം കമ്മ്യൂണിറ്റിയെ കുറിച്ചുള്ള അവരുടെ വാക്കുകൾ, അവരതിൽ എടുത്ത ഒരു പഠനത്തിലെടുത്ത ഒരു നോളജ്, അതൊക്കെ മറ്റുള്ളവർ കാണുമ്പോൾ സഹോദര സമുദായത്തിൽ ഇത്രയേറെ മറ്റൊരു മതത്തെ കുറിച്ച് നല്ലത് പറയുന്ന ആളുകൾ ഇപ്പോഴും ഇവിടെയുണ്ട്. പ്രത്യേകിച്ച് മലബാറിൽ, കോഴിക്കോട് ജില്ലയിൽ നിന്നും മലപ്പുറം ജില്ലയിലെ മഞ്ചേരിയിലെ NSS കോളേജിലെ ഹിസ്റ്ററി വിഭാഗം അധ്യാപികയായി സേവനം ചെയ്യുന്ന അവരുടെ പല വാക്കുകളും സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. ഇന്ന് ടീച്ചറെ നേരിട്ട് കണ്ട് നമ്മൾ വിശേഷങ്ങൾ ചോദിച്ചറിയാണ്. നമ്മളെപ്പോലെ നോമ്പ് നോൽക്കുന്ന ഒരാളും കൂടിയാണ് ടീച്ചർ. അതുകൊണ്ട് ഈ ലഞ്ച് ബ്രേക്കിന്റെ സമയത്ത് വന്നാൽ എനിക്ക് ഗുണമായിരിക്കും, കാരണം ഞാനും ഭക്ഷണം കഴിക്കുന്നില്ല, അതുകൊണ്ട് നമുക്ക് ആ സമയം യൂസ് ചെയ്യാം എന്നുള്ള ഓരോരോ ഇൻസിഡന്റുകൾ പോലും നമുക്ക് അവർ പറഞ്ഞു തരുന്നത് നല്ലൊരു മെസ്സേജാണ്. അപ്പൊ ടീച്ചറുടെ വാക്കുകളിലൂടെ വിശേഷങ്ങളിലൂടെ നമുക്ക് പോകാം. നമസ്കാരം ടീച്ചർ.
നമസ്കാരം.
ടീച്ചറുടെ പല വീഡിയോകളും ഇന്ന് സോഷ്യൽ മീഡിയയിൽ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് സഹോദര സമുദായത്തെക്കുറിച്ചൊക്കെ പറയുന്നത് അത്രത്തോളം മനോഹരമായ രീതിയിലാണ് നിങ്ങൾ അവതരിപ്പിക്കുന്നത്. ഒത്തിരി ആരാധകരെ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ടീച്ചർ ഇപ്പോഴും സ്വന്തമായിട്ടൊരു പ്രൊഫൈലോ അക്കൗണ്ടോ ക്രിയേറ്റ് ചെയ്തൊന്നും പ്രൊമോട്ട് ചെയ്യുന്നില്ല, മറ്റുള്ളവരാണ് ചെയ്യുന്നത്. എന്താണ് ഇതിന്റെ തുടക്കം?
യഥാർത്ഥത്തിൽ ഞാൻ ഈ പറയുന്ന പോലെ ഒരു സഹോദര സംഘടനയോട് അല്ല, ഒരു സഹോദര മതത്തോട് മാത്രമല്ല, എനിക്ക് എന്നെ സംബന്ധിച്ച് എൻ്റെ ഒരു പഠനത്തിന്റെ മേഖലയിൽ അക്കാദമികമായി തന്നെ ഞാൻ ഇസ്ലാം മതത്തെക്കുറിച്ചും ക്രൈസ്തവ മതത്തെക്കുറിച്ചും ബുദ്ധിസത്തെക്കുറിച്ചും ജൈനിസത്തെക്കുറിച്ചും സിഖിസത്തെക്കുറിച്ചും സൊരാഷ്ട്രിയനിസത്തെക്കുറിച്ചും എനിക്ക് സത്യത്തിൽ അറിയാൻ വലിയ, അതിൻ്റെയൊക്കെ ഫിലോസഫിക്കൽ സൈഡ് അറിയാൻ വലിയ താല്പര്യമുള്ള ആളാണ്. എൻ്റെ വീട്ടിൻ്റെ ഷെൽഫിൽ നോക്കിയാൽ നിങ്ങൾക്ക് ഈ പറയുന്ന എല്ലാ റിലീജിയൻസിൻ്റെയും ഓൾമോസ്റ്റ് എല്ലാം എൻ്റെ ഒരു വലിയ കളക്ഷനുണ്ട്. ആ കളക്ഷൻ വെറുതെ സൂക്ഷിച്ചു വെക്കാൻ അല്ലെങ്കിൽ ആളുകളെ കാണിക്കാൻ വേണ്ടി മാത്രമല്ല, ഫിലോസഫിക്കൽ ആയിട്ടുള്ള ഒരു ലൈഫ് പാറ്റേൺ വേണം എന്നുള്ള ഒരു ആഗ്രഹം ഉള്ളത് കൊണ്ടാണ്. ഗീതയാണെങ്കിലും ഖുറാനാണെങ്കിലും ബൈബിൾ ആണെങ്കിലും സെന്റ് അവസ്ഥയാണെങ്കിലും ഒക്കെ ഞാൻ വായിച്ചപ്പോൾ എനിക്ക് ഇതിൻ്റെയൊക്കെ ഒരു സിമിലാരിറ്റി, ഇതൊന്നും എല്ലാം മനുഷ്യത്വത്തിന്, മാനവികതയ്ക്ക് ഈ പറയുന്ന റിലീജിയസ് ആയിട്ടുള്ള മറ്റ് ബാരിക്കേഡുകളൊന്നും ഇതിനെ ബാധിക്കുന്നില്ല. മാനവികതയ്ക്ക് അത്തരത്തിൽ ഒരു ബാരിക്കേഡും ഇല്ല എന്നുള്ള ഒരു ആശയമാണ് എൻ്റെ മുന്നിലുള്ളത്. പിന്നെ ഓരോ റിലീജിയന്റെയും നമുക്ക് അതിൻ്റെ ക്രീമായിട്ട് എടുക്കാവുന്ന ചില കാര്യങ്ങളുണ്ട്. അതെന്തുകൊണ്ട് നമുക്ക് പൊതുസമൂഹത്തോട് പറഞ്ഞുകൂടാ? ഇന്ന മതത്തിനകത്ത് ഇന്നെന്ന പിന്നെ പോസിറ്റീവായ ഘടകങ്ങളുണ്ട്, അതെല്ലാവരോടും പറയുകയും പരസ്പരം അത് പറയുകയും ഷെയർ ചെയ്യുകയും അതിനകത്തേക്ക് എല്ലാവരും ഇൻവോൾവ് ചെയ്യുകയും ചെയ്യണം. അങ്ങനെ ഒരു സാമൂഹ്യാവസ്ഥ വേണം എന്നുള്ളതാണ് എൻ്റെ ഒരു ആശയം. ഇപ്പോൾ ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ തൻ്റെ അയൽക്കാരനെ തന്നെ പോലെ തന്നെ സ്നേഹിക്കാൻ പറയുന്ന ക്രൈസ്തവ മതം. അതേപോലെ തന്നെ ഇസ്ലാം മതത്തിൽ പറയുന്നുണ്ട്, നിന്റെ കുഞ്ഞിനെ നീ ഭക്ഷണം കൊടുക്കുമ്പോൾ തൊട്ടടുത്തുള്ളവൻ അവനില്ലാതെ ഇരിക്കുകയാണെങ്കിൽ അവനെ കാണാൻ നമ്മൾ കൊടുക്കരുത് എന്നുള്ള ഒരു വലിയ വചനം. അത് എന്തുമാത്രം ആശയഗംഭീരാണ് ആ ഒരു ആശയം എന്ന് ആലോചിച്ച് നോക്കണം. അതേപോലെ മാനവിക സ്നേഹമാണ് ഈ ലോകത്തെ മുഴുവൻ സ്നേഹിക്കാൻ പറയുന്ന ഗീതാവചനങ്ങൾ. ഇതെല്ലാം സ്നേഹമാണ് അഖില സാരമൊഴിയിൽ എന്ന് തന്നെയാണ് നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. എല്ലാവരെയും, എല്ലാ മനുഷ്യരും ഒരുപോലെ ജനിക്കുന്നവരാണ്, അവരൊരുപോലെ കൈകോർത്ത് മുന്നോട്ട് പോകേണ്ട. അവരെ ഡിവൈഡ് ചെയ്യാൻ ഈ മാനവികതയ്ക്ക് നമ്മൾ കൂടുതൽ പ്രാധാന്യം കൊടുത്താൽ, മാനവികതയിൽ നമ്മൾ ഉറച്ചു നിൽക്കുകയാണെങ്കിൽ ഒരു തരത്തിലുള്ള ഡിവിഷൻ ഉണ്ടാക്കാനും നമ്മളെ ഭിന്നിപ്പിക്കാൻ ഒരു ശക്തിക്കും കഴിയില്ല എന്നുള്ള ഉറച്ച വിശ്വാസം എനിക്കുണ്ട്. ആ വിശ്വാസത്തിലാണ് ഞാൻ എൻ്റെ രാഷ്ട്രീയ സംഘടനയും എൻ്റെ രാഷ്ട്രീയ പ്രവർത്തനമാണെങ്കിലും എല്ലാം ഞാൻ ഇതിനെ ബേസ് ചെയ്തുകൊണ്ട് തന്നെയാണ് നിലയുറപ്പിക്കുന്നത്.
മാഡം, ഇന്നത്തെ കാലം എന്ന് പറയുന്നത് എന്തിനെ എങ്ങനെയൊക്കെ കീറി മുറിക്കാം എന്ന് ആലോചിച്ച് നടക്കുന്ന ഒരു കൂട്ടം ആളുകൾ ഇതിനായിട്ടിരിക്കുന്നുണ്ട്. സൈബർ ലോകത്തായാൽ പോലും അറ്റാക്ക് ചെയ്യുന്നത് പല രീതിയിലായിരിക്കും. പ്രത്യേകിച്ച് മതങ്ങളുടെ വേലിക്കെട്ടുകൾക്ക് അപ്പുറത്താകുമ്പോൾ ഒരുപാട് അറ്റാക്കിങ് കൂടും. ഇപ്പൊ സഹോദര സമുദായത്തിലുള്ള ഒരാളാണ് നിങ്ങൾ പറയുന്നത് മറ്റുള്ള സമുദായങ്ങളെ കുറിച്ച് അല്ലെങ്കിൽ മതങ്ങളെ കുറിച്ചൊക്കെയാണ്. ഏതെങ്കിലും രീതിയിൽ ഇത്തരത്തിലുള്ള വിമർശനങ്ങളോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള വല്ലതും കേട്ടിട്ടുണ്ടോ?
യഥാർത്ഥത്തിൽ ഈ ഒരു ചോദ്യത്തിന്റെ ഉത്തരം എന്നോട് പേഴ്സണലായി ഇന്ന് വരെ ഒരാളും നീ എന്തുകൊണ്ട് ഇങ്ങനെ സംസാരിക്കുന്നു, അങ്ങനെ സംസാരിക്കാൻ പാടുണ്ടോ അല്ലെങ്കിൽ പാടില്ല എന്നൊരാളും എന്നോട് സംസാരിച്ചിട്ടില്ല. ഒരാളും എന്നോട് അങ്ങനെ ചോദിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം എനിക്ക് എൻ്റെതായ നിലപാടുകളുണ്ട്. ആ നിലപാടിൽ ഉറച്ചു തന്നെയാണ് എൻ്റെ ജീവിതത്തിലും ഞാൻ ആ നിലപാട് പൂർണ്ണമായി അപ്ലൈ ചെയ്ത് തന്നെയാണ് പോകുന്നത്. അതിൽ വ്യതിചലിക്കാൻ ഞാൻ തയ്യാറുമല്ല. ഇനി ആരെങ്കിലും അങ്ങനെ കമന്റ് ചെയ്താലും അതിനെ പുച്ഛിക്കുന്ന അല്ലെങ്കിൽ അതിനെ പൂർണ്ണമായ അർത്ഥത്തിൽ തള്ളിക്കളയുന്ന നിലപാടാണ് ഞാൻ സ്വീകരിക്കുക എന്ന് എന്നെ അറിയാവുന്നവർക്കറിയാമെന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. ഒരാൾ അത്തരത്തിലൊരു ഇടപെടലും ഉണ്ടായിട്ടില്ല. പിന്നെ സൈബർ ലോകത്ത് ഈ പറഞ്ഞ പോലെ സോഷ്യൽ മീഡിയയിൽ പലരും ഇത് പ്രൊമോട്ട് ചെയ്യുമ്പോൾ, എൻ്റെ വീഡിയോ ക്ലിപ്പുകൾ പ്രൊമോട്ട് ചെയ്യുമ്പോൾ ചില സമയത്ത് അതിൻ്റെ താഴെ വരുന്ന കമന്റ്സ് എനിക്ക് ചിലരെ അയച്ചു തരും. ഇതാ ഇങ്ങനെയൊക്കെ വിമർശനമുണ്ട് എന്ന് പറഞ്ഞിട്ട് എനിക്ക് അയച്ചു തരാറുണ്ട്. അത് ഞാൻ ഈ അർഹിക്കുന്ന അവജ്ഞയോടെ തള്ളിക്കളയാണ് ചെയ്യാറുള്ളത്. സൈബർ ലോകത്ത് മറഞ്ഞിരുന്ന പ്രൊഫൈല് പോലും മറച്ചു വെച്ച് കമന്റ് ചെയ്യുന്നവരോട് മറുപടി പറയാനുള്ള ബാധ്യത എനിക്കില്ല. ഇനി നേർക്കുനേരെ ചോദ്യങ്ങളാണെങ്കിൽ തീർച്ചയായിട്ടും അതിന് എൻ്റെ കയ്യിൽ ഉത്തരമുണ്ട്. നല്ല അടിയുറച്ച ജ്ഞാനത്തോടു കൂടെ തന്നെയാണ് ഓരോ കമന്റും പറയുന്നത്. അതിൽ മറ്റൊരാൾക്ക് ക്വസ്റ്റ്യൻ ചോദിക്കാൻ അല്ലെങ്കിൽ അതിനെ മാറ്റാൻ കഴിയുന്ന നിലപാടല്ല, മറിച്ച് ഉറച്ച വിശ്വാസത്തിലുള്ള നിലപാടുകളാണ് പറഞ്ഞിട്ടുള്ളത്.
ടീച്ചർ ജനിച്ചതും വളർന്നതും കോഴിക്കോട് ജില്ലയിലാണ്. മലബാറിന്റെ ഒരു പശ്ചാത്തലവും ഒരു സ്നേഹമൊക്കെ ഭയങ്കരമാണ്. പ്രത്യേകിച്ച് മലപ്പുറത്ത് നിങ്ങൾ എത്തിയപ്പോൾ അത് കുറച്ചും കൂടെ നിങ്ങൾക്ക് കിട്ടുന്നുണ്ടായിരിക്കും. നമ്മളിവിടെ ജീവിക്കുന്നതെന്ന് പറഞ്ഞാൽ ഹൈന്ദവനായാലും ക്രൈസ്തവനായാലും മുസൽമാനായാലും എല്ലാവരും ഈക്വൽ ആണ് എന്നുള്ളൊരു ലെവലിലാണ്. അപ്പോൾ ടീച്ചർക്ക് തോന്നുന്ന എന്താണ് ഇപ്പോഴത്തെ ഒരു കാലഘട്ടം നമ്മൾ കടന്നു പോകുന്നത്, അല്ലെങ്കിൽ മതങ്ങളുടെ പേരിൽ നമ്മളെ ഭിന്നിപ്പിക്കാൻ നോക്കുന്ന കുറെ ആളുകളുടെ ഒരു പോസ്റ്റ്മോർട്ടം പോലത്തെ ഒരു സംഭവം ഇതിൻ്റെ ഇടയിൽ നടക്കുന്നുണ്ട്, എന്ത് തോന്നുന്നു?
യഥാർത്ഥത്തിൽ തുടക്കത്തിലൊക്കെ സൂചിപ്പിച്ച പോലെ വോട്ട് ബാങ്കിന് വേണ്ടി എങ്ങനെയാണ് മനുഷ്യത്വത്തെ ഇല്ലാതാക്കുന്നത് എന്നുള്ള ഒരു വലിയ പരീക്ഷണം നടന്നുകൊണ്ടിരിക്കുകയാണ് ഇന്ത്യയിൽ. ഇനിയൊരു ഇലക്ഷനും കൂടെ കഴിഞ്ഞ് എനിക്ക് തോന്നുന്നു കേന്ദ്രത്തിൽ ഇതേപോലെയുള്ള ഒരു ശക്തി, ഫാസിസ്റ്റ് നയവുമായി മുന്നോട്ട് പോകുന്ന ഒരു ശക്തി വീണ്ടും അധികാരത്തിലേറിയാൽ നമ്മൾ ഈ പറയുന്ന ഇന്നത്തെ ഒരു സാമൂഹ്യാവസ്ഥ ഇതുപോലെ നിലനിൽക്കണമെന്നില്ല. മുമ്പൊക്കെ ഞങ്ങളൊക്കെ ആശങ്കപ്പെട്ടിരുന്നു. ഞാനൊക്കെ പല വേദികളിലും പറഞ്ഞിട്ടുണ്ട്, നമ്മളൊരു ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ നമ്മുടെ കയ്യിലുള്ള പൊതിച്ചോറിനകത്ത് എന്താണെന്ന് തിരഞ്ഞ് ആരെങ്കിലുമൊക്കെ വരികയും അതിൻ്റെ മണം പിടിച്ച് നിങ്ങൾ കഴിക്കുന്നത് മാംസാഹാരമാണെങ്കിൽ കഴിക്കരുത് എന്ന് പറയുകയും അല്ലെങ്കിൽ അത് വലിച്ചെറിയുകയോ നമ്മളെ മർദ്ദിക്കുകയോ ചെയ്യുന്ന ഒരു കാലാവസ്ഥ ഈ ഇന്ത്യയിൽ ഉണ്ടാവുക എന്നുള്ളത് നമുക്ക് സങ്കല്പിക്കാൻ കഴിയില്ല. അതൊക്കെ നമ്മുടെ സങ്കല്പത്തിൻ്റെ അപ്പുറമുള്ളതാണ്. ഗാന്ധി പറഞ്ഞ രാമരാജ്യത്തിൽ അങ്ങനെയൊരു സാധനം ഇല്ല. മനുഷ്യനെ മനസ്സിലാക്കുന്ന, എല്ലാവർക്കും തുല്യനീതി നടപ്പിലാക്കുന്ന ഒരു രാജ്യത്തെയാണ് രാമരാജ്യം എന്നുള്ളത് കൊണ്ട് ഗാന്ധി ഉദ്ദേശിച്ചത്. പക്ഷേ ഇപ്പൊ രാമരാജ്യമല്ല, രാവണരാജ്യമാണ്. വളരെ രാക്ഷസീയമായ ചുവടുകളാണ് വെച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, അത്തലാഖിനെ പോലെയുള്ള കുടുംബനാഥന്മാർ സ്വന്തം വീട്ടിനെ ഫ്രിഡ്ജിനകത്ത്, നമുക്ക് കേരളത്തിൽ ഇവിടെ നിന്നിട്ട് അങ്ങനെ ചിന്തിക്കാൻ കഴിയും, വീട്ടിനകത്ത് സൂക്ഷിച്ചിരിക്കുന്ന ഫ്രിഡ്ജിനകത്ത് ഉള്ള ഭക്ഷണം എന്ത് എന്ന് തെരഞ്ഞു ചെന്ന് അതിനകത്ത് മാംസാഹാരമുണ്ട്, അത് ഗോമാംസമാണ് എന്ന് പറഞ്ഞ് ഗൃഹനാഥന്റെ തല തല്ലി പൊട്ടിച്ച് അയാളെ കൊല്ലുകയാണ്. നമ്മുടെ ഒരു സഹോദരനാണ് കൊല്ലപ്പെടുന്നത്, മറ്റാരുമല്ല. അത്തലാഖായാലും ജുനൈദായാണെങ്കിലും ഒക്കെ എൻ്റെ സഹോദരന്മാരാണ്. ആ പേരുകൊണ്ട് അവർ മറ്റാരോ ആയി മാറുന്നില്ല, അവരൊക്കെ എൻ്റെ സഹോദരന്മാരാണ്. അവരുടെയൊക്കെ രക്തം ഈ ഭൂമിയിൽ വീഴുക എന്ന് പറയുന്നത് അത് വളരെ പൈശാചികമായ ഒന്നായിട്ട് തന്നെയാണ് ഞാൻ കണക്കാക്കുന്നത്. ആ തരത്തിലുള്ള ഒരു നിലപാട് ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോഴാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ മാനവികതയ്ക്കാണ് നമ്മൾ പ്രാധാന്യം കൊടുക്കേണ്ടത്. മാനവികത, മനുഷ്യത്വം അതിനെ ഉയർത്തി കാണിച്ചുകൊണ്ട് ഈ പറയുന്ന ഫാസിസത്തെ ചെറുത്ത് തോൽപ്പിക്കാൻ കഴിയും എന്നുള്ളതിൽ ഒരു തർക്കവും ഇല്ല. ഈ മലപ്പുറവും കോഴിക്കോടും ഒക്കെ ഈ പറഞ്ഞ പോലെ വളരെ ക്ലോസായി, വളരെ അടുപ്പത്തോടെ. ഇപ്പം ഞാൻ കഴിഞ്ഞ ഈ നോമ്പ് നോക്കുമ്പോൾ ഇതുവരെയുള്ള എല്ലാ നോയമ്പിനും നോയമ്പ് തുറയ്ക്ക് പങ്കെടുത്തയാളാണ്. എന്നെ നോയമ്പ് തുറയ്ക്ക് വിളിക്കുന്നത് പല മുസ്ലിം സമുദായത്തിൽപ്പെട്ട പല സഹോദരങ്ങൾ അവരുടെ വീട്ടിലെ ചടങ്ങുകൾക്ക് അല്ലാതെയുള്ള സാംസ്കാരിക പരിപാടികളിലൊക്കെ നോമ്പ് തുറയ്ക്ക് എല്ലാ മതസ്ഥരും ഒരുമിച്ചിരുന്ന് നോമ്പ് തുറക്കുന്ന അന്തരീക്ഷമാണുള്ളത്. എന്റെയൊക്കെ വീട്ടിൽ ചെറുപ്പത്തിൽ ഞാൻ അനുഭവിച്ചിട്ടുണ്ട്, തിരുവാതിര പോലെയുള്ള ആഘോഷങ്ങൾ നടക്കുമ്പോൾ, അത് അല്ലെങ്കിൽ മറ്റേതെങ്കിലും ആഘോഷങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയത്ത്, ആ സമയത്ത് പലപ്പോഴും വീട്ടിൽ ഞങ്ങളൊക്കെ കുഞ്ഞുങ്ങളായിരിക്കും, കുഞ്ഞു കുട്ടികൾ നോയമ്പ് എടുക്കണമെന്നില്ല. ആ സമയത്ത് പിന്നെ തൊട്ടടുത്ത വീട്ടിലുള്ള ഇസ്ലാം സമുദായത്തിൽപ്പെട്ട പല സഹോദരങ്ങളും ഞങ്ങൾ കുട്ടികൾക്ക് ഭക്ഷണം കൊണ്ട് തരാറുണ്ട്. ഞങ്ങൾ ആ ഭക്ഷണം കഴിക്കാറുണ്ട്. ആ ഭക്ഷണമാണ് സത്യത്തിൽ എൻ്റെ ശരീരത്തിലുള്ള രക്തം എന്ന് പറയുന്നത്. ആ ഭക്ഷണത്തിൻ്റെയും കൂടെ ബാക്കി ഭാഗമാണ്. അപ്പൊ അങ്ങനെ ഒരു വേർതിരിവ് ഭക്ഷണത്തിന്റെ കാര്യത്തിലോ വസ്ത്രത്തിന്റെ കാര്യത്തിലോ ഒന്നും ഒരു വേർതിരിവ് വെക്കുന്ന ഒരു സാമൂഹ്യാവസ്ഥ കേരളത്തിൽ ഇന്നില്ല എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. പ്രത്യേകിച്ച് മലപ്പുറത്തില്ല, കോഴിക്കോടില്ല. മലപ്പുറത്ത് മഞ്ചേരിയിൽ വന്ന് താമസിക്കുമ്പോൾ എനിക്ക് അറിയാലോ, മഞ്ചേരിയുടെ ഒരു പിന്നെ എന്താ കെട്ടുറപ്പ്, അല്ലെങ്കിൽ ജനങ്ങൾക്കിടയിലുള്ള ഒരു ഇഴയെടുപ്പം എന്ന് പറയാനാണ് എനിക്ക് കുറെ കൂടെ ഇഷ്ടം. കാരണം നമ്മുടെ ഒരു തുണിക്കകത്ത് എങ്ങനെയാണ് ഓരോ ഇഴയും നിൽക്കുന്നത്, അതുപോലെ അതിലേതെങ്കിലും ഒരു ഇഴയ്ക്ക് വണ്ണം കൂടിപ്പോയാൽ അത് വൃത്തികേടാവും, ഏതെങ്കിലും ഒന്ന് പിന്നെ മെലിഞ്ഞു പോയാൽ അതും മോശമാവും. അങ്ങനെയല്ല, എല്ലാം ഒരേപോലെ ചേർത്ത് വെക്കാൻ പറ്റുന്ന, ഒറ്റ കണ്ണികളായി പ്രവർത്തിക്കുന്ന, അത്രയേറെ സ്നേഹവും പരസ്പരം ബഹുമാനിക്കാനും കഴിയുന്ന ഒരു സാമൂഹ്യാവസ്ഥയാണ് മലപ്പുറത്ത്, മഞ്ചേരിയിൽ, കോഴിക്കോട്ട്, കേരളത്തിൽ ഒക്കെ ഉള്ളത്. ഇന്ത്യയിലും അത് തന്നെയാവണം. ഈ നുഴഞ്ഞുകയറ്റം, ഇതിനിടയിലേക്കുള്ള നുഴഞ്ഞുകയറ്റത്തെ നമുക്ക് ചെറുത്ത് തോൽപ്പിക്കേണ്ടതുണ്ട് എന്ന് തന്നെയാണ് വീണ്ടും പറയുന്നത്.
ടീച്ചർ നല്ല രീതിയിൽ പാടും എന്നുള്ള ടീച്ചറുടെ പല വീഡിയോകളിലും കണ്ടിട്ടുണ്ട്. അപ്പൊ ടീച്ചറെ കൊണ്ട് നമുക്ക് ഒന്ന് രണ്ട് പാട്ട് പാടിച്ചു നോക്കാം.
ഞാൻ ആ മാതിരി ഒരു വലിയ ഗായികയൊന്നുമല്ല, പക്ഷെ ഒരു മൂളിപ്പാട്ട് ഒക്കെ പാടുന്നയാളാണ്. ആ തരത്തിലൊരു പാട്ട് പാടാന്ന് മാത്രം. ഖൽബിലൊരൊപ്പന പാട്ടുണ്ടോ, കയ്യിൽ മുന്തിരി ചാറുണ്ടോ, ഖൽബിലൊരൊപ്പന പാട്ടുണ്ടോ, കയ്യിൽ മുന്തിരി ചാറുണ്ടോ, ഇസത്തിന്റെ ഹിക്മത്തിൽ അള്ളാനെ മറന്നിട്ട് തലപ്പാവ് വെച്ചോരേ, പുത്തൻ തലപ്പാവ് വെച്ചോരേ, സക്കാത്ത് നൽകാത്ത നിസ്കാരത്തയമ്പിനെ പടച്ചോൻ കാണൂല, നമ്മുടെ പടച്ചോൻ കാണൂല.
അലി വാണിമേൽ എഴുതിയതാണ് ഇതെൻ്റെ രാജ്യമാണ് എന്നുള്ള ഒരു കവിതയാണ്. അത് ഇന്നത്തെ ഒരു പിന്നെ CAA നമ്മുടെ എന്താ പൗരത്വ ബില്ലും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് അതുമായിട്ട് വളരെ കണക്റ്റഡ് ആണെന്ന് തോന്നിയ നാല് വരി. അത് പാടുന്നതിന് പറയുന്ന രീതിയിലാണ് അത് എഴുതിയിരിക്കുന്നത്. പുതിയ കവിതകൾ അങ്ങനെയാണല്ലോ. അഗാധതയിൽ വേരുകൾ ഉള്ളതുകൊണ്ടാണ് പിറന്ന മണ്ണിൽ നിന്ന് പുറത്താക്കാൻ വരുന്നവന്റെ വെടിയുണ്ടകൾക്ക് മുന്നിൽ ഇങ്ങനെ തലയുയർത്തി അടിയുറച്ച് നിവർന്ന് നിൽക്കാൻ കഴിയുന്നത്. വീമ്പിളക്കുന്നവർ വേരില്ലാത്തതിനാൽ അടിതെറ്റി വീഴുന്ന നാട്ടിൽ.
ഓക്കെ, അടിപൊളി.
ഇതാണ് ഇതെൻ്റെ രാജ്യമാണ് അല്ലേ? എൻ്റെ രാജ്യത്തിൽ നിന്ന് എന്നെ പുറത്താക്കാൻ ആർക്കാണ് കഴിയുക? ഈ മണ്ണിനെ സ്വതന്ത്രമാക്കാൻ വേണ്ടി സമരം ചെയ്തതും അതിൻ്റെ അന്ന് രക്തസാക്ഷികളായതും കേവലം ഏതെങ്കിലും ഒരു വിഭാഗമല്ല, മറിച്ച് ഈ മണ്ണിൻ്റെ മക്കളാണ്. ഈ മണ്ണിൻ്റെ മക്കളെയാണ് എന്നിട്ട് നിങ്ങളുടെ പൗരത്വം ഞങ്ങൾ പരിശോധിച്ച് ഞങ്ങൾ പറയും നിങ്ങൾ പൗരന്മാരാണോ എന്ന്, എന്നിട്ട് നിങ്ങൾ പൗരത്വമായിട്ട് വന്നാൽ മതി എന്ന് വെല്ലുവിളിക്കുന്നത്. ഇത്തരം വെല്ലുവിളികളൊന്നും ഇന്ത്യൻ ജനത ഏറ്റെടുക്കില്ല. ആ വെല്ലുവിളികൾക്കെതിരെ ശക്തമായ ചെറുത്തുനിൽപ്പ്. എനിക്ക് വലിയ അത്ഭുതം തോന്നിയത് ഈ പൗരത്വ ബില്ലുമായിട്ട് ബന്ധപ്പെട്ട സമരമുഖങ്ങളിലെ സ്ത്രീകളുടെ സാന്നിധ്യമാണ്. കുഞ്ഞു മക്കളെയും എടുത്ത് അമ്മമാര് റോട്ടിലിറങ്ങി സമരമുഖത്ത് വരിക, ക്യാമ്പസുകളിൽ നിന്ന് പെൺകുട്ടികൾ ഇറങ്ങി സമരമുഖങ്ങളിലേക്ക് വരികയാണ്. അതൊരു വലിയ മൂവ്മെൻ്റാണ്. ഇന്ത്യയുടെ പൗരത്വം, ഇന്ത്യൻ പൗരത്വം എന്ന് പറയുന്നത് ആരെങ്കിലും വീതിച്ചു നൽകേണ്ടതല്ല. ഈ മണ്ണിൽ ജനിച്ചവന് അത് അവകാശപ്പെട്ടവനാണ്, അവൻ്റെ അധികാരമാണത്. അതിൻ്റെ മുകളിൽ ഒരു പരമാധികാരിക്കും ഒന്നും ചെയ്യാൻ കഴിയില്ല. ഇന്ത്യയുടെ ഭരണഘടന നമുക്ക് ഉറപ്പ് നൽകുന്ന എല്ലാ സ്വാതന്ത്ര്യവും അതേപടി നിലനിൽക്കുക തന്നെ ചെയ്യും എന്നുള്ള ഉറച്ച വിശ്വാസമാണ് നമുക്കുള്ളത്. അത് ഇന്ത്യൻ ജനത ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ടീച്ചർ, ഒരു നോമ്പ് കാലത്താണ് നമ്മൾ നിൽക്കുന്നത്. ടീച്ചർ നോമ്പ് അനുഷ്ഠിക്കുന്ന ഒരാളാണ്. എത്ര വർഷമായിട്ട് നോമ്പ് എടുക്കുന്നുണ്ട്?
ഞാൻ കഴിഞ്ഞ 8 വർഷക്കാലമായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് മുഴുവൻ നോമ്പും പിടിക്കുന്ന ആളാണ്. അതിനു മുമ്പ് നോമ്പ് എടുക്കാറുണ്ടായിരുന്നു. അത് ഒരു 3 ദിവസമോ അല്ലെങ്കിൽ 2 ദിവസമോ അല്ലെങ്കിൽ നോമ്പ് തുറക്കാൻ ആരെങ്കിലും ക്ഷണിച്ച ആ ദിവസം മാത്രം അങ്ങനെ നോമ്പെടുത്തിരുന്നതാണ്. ഞാൻ ഇപ്പോൾ 8 വർഷമായിട്ട് നോമ്പെടുക്കുന്നത്. എൻ്റെ അമ്മ MVR ഹോസ്പിറ്റലിൽ കിടന്ന ഒരു സമയമുണ്ട്. അമ്മ ക്യാൻസർ പേഷ്യൻ്റ് ആയിരുന്നു. ഇന്ന് അമ്മ എൻ്റെ ഒപ്പം ഇല്ല. അമ്മ ഹോസ്പിറ്റലിൽ കിടന്ന ആ സമയത്താണ് ആദ്യമായിട്ട് മുഴുവൻ നോമ്പും ഹോസ്പിറ്റലിൽ നിന്നാണ് ഞാൻ നോയമ്പ് പിടിക്കുന്നത്. അപ്പോൾ അമ്മയെ അതിന് വലിയ തോതിൽ എന്നെ സപ്പോർട്ട് ചെയ്തിരുന്നു. അത് നല്ല മോളെടുത്തോ എന്നുള്ള ഒരു ആറ്റിറ്റ്യൂഡായിരുന്നു അമ്മയ്ക്കുള്ളത്. എനിക്ക് ബുദ്ധിമുട്ടൊന്നും ഇല്ലല്ലോ എന്നിടയ്ക്ക് ചോദിക്കും. അമ്മ രാത്രി അമ്മയ്ക്ക് കഴിക്കാൻ കുറച്ച് ഭക്ഷണമേ കഴിക്കാൻ പറ്റൂ, മരുന്നും ഒക്കെ ആയിട്ട്. അപ്പോൾ അമ്മ എനിക്ക് വേണ്ടി കുറച്ച് മാറ്റി വയ്ക്കും. അപ്പോൾ രാവിലെ അത്താഴത്തിന് ഞാൻ അമ്മ മാറ്റി വയ്ക്കുന്ന ഭക്ഷണമാണ് കഴിക്കുക. അതേപോലെ ഉച്ചയ്ക്കും വൈകിട്ടും അമ്മയ്ക്ക് വരുന്നതിൽ ഒരു ഓഹരി അമ്മ മാറ്റി വയ്ക്കും. നോമ്പ് തുറക്ക് ഞാൻ അതാണ് എടുക്കുക. അപ്പം അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും മാത്രമുള്ള കുറച്ച് കാലം ഹോസ്പിറ്റലിൽ. ആ ഹോസ്പിറ്റലിലായിരുന്നെങ്കിലും ഏറ്റവും നല്ല അമ്മയായിട്ട് ഏറ്റവും നന്നായി ക്ലോസ് ആയിട്ട് നിൽക്കുന്ന അമ്മയുടെ കാലടിയിൽ തന്നെയാണ് സ്വർഗം എന്ന് എനിക്ക് നല്ല ബോധ്യം വന്ന ചില സമയമായിരുന്നത്. ആ സമയത്ത് അമ്മയുടെയും കൂടെ സപ്പോർട്ടോടെയാണ് ഫുൾ നോമ്പ് പിടിക്കാൻ തുടങ്ങിയത്. പിന്നെ അത് നിർത്തിയിട്ടില്ല.
ഇപ്പൊ എന്ത് തോന്നുന്നു ഈ നോമ്പ് എടുത്തു കഴിഞ്ഞ ശേഷമുള്ള
ഭയങ്കര സന്തോഷമാണ്. ഓരോ ദിവസവും വലിയ സന്തോഷമാണ്. അത് പിന്നെ എനിക്ക് തോന്നുന്നു നോമ്പ് തുറക്കുമ്പോൾ ആ ഭക്ഷണം കഴിക്കുമ്പോഴുള്ള സന്തോഷമല്ല, മറിച്ച് നമ്മുടെ ശരീരം റെസ്പോണ്ട് ചെയ്യുന്നുണ്ട്. നമ്മൾ ഓരോ ദിവസവും നോമ്പെടുക്കുമ്പോൾ നമ്മുടെ ശരീരം റെസ്പോണ്ട് ചെയ്യുന്നുണ്ട്, മനസ്സ് റെസ്പോണ്ട് ചെയ്യുന്നുണ്ട്, ഹാപ്പിനെസ് ലെവൽ കൂടുകയാണ്. അത് നമുക്ക് അതൊന്ന് നോമ്പെടുത്ത് നോക്കാത്തവർക്ക് എടുത്ത് നോക്കിയാലേ മനസ്സിലാവൂ. അങ്ങനെയൊരു വല്ലാത്തൊരു വൈകാരികത നമുക്ക് അതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വലിയ സന്തോഷത്തിൽ തന്നെയാണ് നോമ്പെടുക്കുന്നത്. എനിക്ക് വേറെ ബുദ്ധിമുട്ടുകളൊന്നും ഫീൽ ചെയ്യാറില്ല. ആദ്യത്തെ 2 ദിവസം സ്വാഭാവികമായിട്ടും ഉണ്ടാകുന്ന ചില ബുദ്ധിമുട്ട്, അല്ലാതെ ബാക്കി ദിവസങ്ങളിൽ ഇന്നൊക്കെ വളരെ ഈസി ആയിട്ട് വേറെ ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ നോർമൽ ഡേ പോലെ തന്നെയാണ്.
നോർമൽ ഡേ പോലെ തന്നെ.
ഞാൻ കോളേജിൽ വന്ന് 3 അവർ ക്ലാസ് എടുക്കുന്നുണ്ട്. പുറത്ത് ഇപ്പോൾ ഇലക്ഷൻ ആണല്ലോ, ഇലക്ഷൻ പ്രചരണങ്ങളിൽ ഇറങ്ങുന്നുണ്ട്, വൈകിട്ട് പ്രസംഗിക്കാൻ പോകുന്നുണ്ട്. അതൊന്നും തന്നെ ഈ നമ്മളുടെ കർമ്മത്തിൽ നിന്ന് മാറി നിന്നല്ല നമ്മൾ നോമ്പെടുക്കേണ്ടത്. ഞാൻ എൻ്റെ കുട്ടികളോടും സ്റ്റുഡൻസിനോട് പറയുന്ന ഒരു കാര്യമാണ്. അവർ പലപ്പോഴും പറയാം, മിസ്സേ ഇന്റേണൽ എക്സാം ഇടല്ലേ, നോമ്പാണ്, പരീക്ഷ നടത്തല്ലേ, നോമ്പാണ്, എന്ത് പറഞ്ഞാലും നോമ്പാണ് എന്ന് പറഞ്ഞ എക്സ്ക്യൂസ് പറയും. പക്ഷേ എക്സ്ക്യൂസ് പറയേണ്ട ഒന്നല്ല നോമ്പ്. നമ്മളുടെ ദിനചര്യകൾ, നമ്മൾ ഇതുവരെ അനുഷ്ഠിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ ജോലികളും അതേ അളവിൽ തന്നെ ചെയ്തുകൊണ്ട് തന്നെ നമ്മൾ നോയമ്പ് അനുഷ്ഠിക്കണം. അല്ലാതെ ചിലതിനെ മാറ്റി വെച്ചുകൊണ്ടല്ല നമ്മൾ നോയമ്പ് അനുഷ്ഠിക്കേണ്ടത്. ഞാൻ എൻ്റെ വീട്ടിലാണെങ്കിൽ അച്ഛനും മകനും ഉള്ള ഭക്ഷണം അവർ പിന്നെ ഞാൻ നോയമ്പാണെന്ന് പറഞ്ഞാൽ അവർക്ക് ഭക്ഷണം കൊടുക്കാതിരിക്കാൻ പറ്റില്ല. അപ്പോൾ അവർക്കുള്ള ഭക്ഷണം റെഡിയാക്കുന്നുണ്ട്, അവർക്ക് ഭക്ഷണം സമയത്ത് കൊടുക്കുന്നുണ്ട്. അവർ നോയമ്പെടുക്കാത്ത രണ്ടുപേരാണ്, രണ്ടുപേർക്കും അവരുടെ രീതിക്കുള്ള കാര്യങ്ങൾ ചെയ്ത് തന്നെയാണ് നോയമ്പെടുക്കുന്നത്. വലിയ സാറ്റിസ്ഫാക്ഷനും സന്തോഷമാണ്. ഫാമിലിയുടെയും എൻ്റെ സുഹൃത്തുക്കളുടെയും ഇത് ഞാൻ നോയമ്പെടുക്കുന്നു എന്ന് അറിയുന്ന എല്ലാവരുടെയും എൻ്റെ സഹപ്രവർത്തകരുടെയും ഒക്കെ വലിയ സപ്പോർട്ടുണ്ട്.
ടീച്ചർ ഇപ്പോൾ അമ്മയെ കുറിച്ച് പറഞ്ഞപ്പോൾ കുറച്ച് വൈകാരികമായി പോയി. അപ്പൊ നമുക്ക് അമ്മയെ കുറിച്ചും ഉമ്മയെ കുറിച്ചും ഒരു പാട്ട് പാടിയാൽ നന്നായിരിക്കും.
അമ്മയെ പറ്റി ആലോചിക്കുമ്പോൾ നമ്മൾ പൊതുവിൽ എപ്പോഴും മനസ്സിൽ വരുന്നത് ഞാനിപ്പോൾ പറഞ്ഞ വരികൾ ചേർത്തുള്ള ഒരു പാട്ട് തന്നെയാണ്, ഒരു മാപ്പിളപ്പാട്ടാണ്. ഉമ്മാന്റെ കാലടിപ്പാടിലാണ് സുവർഗം ഓർത്തോളി, പുതിമതിയാം മുത്ത് മുഹമ്മദിൻ തൂമൊഴിയുള്ളിലുറച്ചോളി, അമ്മിഞ്ഞപ്പാലിൻ മധുരം എന്ന് മറക്കാമോ, അമ്മിഞ്ഞപ്പാലിൻ മധുരം എന്ന് മറക്കാമോ, ആയിരം പോറ്റുമ്മ വന്നാൽ സ്വന്തം പെറ്റുമ്മയായിടുമോ.
ടീച്ചർ നിലവിൽ മഞ്ചേരി NSS കോളേജിലെ ഹിസ്റ്ററി അധ്യാപികയാണ്. അതല്ലാതെ പാർട്ടിപരമായിട്ടൊക്കെ ടീച്ചർ ഏത് ആശയത്തോടാണ്
ഞാനൊരു കോൺഗ്രസ്സുകാരിയാണ്. ഞാൻ കോൺഗ്രസ്സുകാരി ഒരു ദിവസം അങ്ങ് കോൺഗ്രസ്സുകാരിയായതല്ല. ഞാൻ മറിച്ച് ഞാൻ വിദ്യാർത്ഥി സംഘടനാ പ്രസ്ഥാനത്തിലൂടെ KSUവിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ആയിരുന്നു, യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിരുന്നു, മഹിളാ കോൺഗ്രസിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിരുന്നു, മലപ്പുറം DCCയുടെ ജനറൽ സെക്രട്ടറി ആയിരുന്നു. അതിനുശേഷം KPC മെമ്പറും AICC മെമ്പറുമായി നിലവിലെ മഞ്ചേരിയിൽ നിന്നുള്ള KPC മെമ്പറാണ് ഇപ്പോഴും.
ഇപ്പൊ നിലവിൽ
അതെ, മഞ്ചേരിയിൽ നിന്നുള്ള KPC മെമ്പറാണ്. ഇവിടെ ഞാനിപ്പോൾ സ്ഥിരതാമസം ഇല്ലെങ്കിലും മഞ്ചേരിയിൽ നിന്നാണ് വന്നത്. അതെനിക്ക് വലിയ സന്തോഷമുള്ള കാര്യമാണ്.
മഞ്ചേരി മലപ്പുറമായിട്ട് അത്രയും കണക്റ്റഡ് ആണല്ലേ നിങ്ങൾ?
തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നു മലപ്പുറം ജില്ലയിലെ എല്ലാ പഞ്ചായത്തിലെയും, പഞ്ചായത്ത് വൈസല്ല, കോൺഗ്രസിന്റെ പഞ്ചായത്ത് കമ്മിറ്റി മീൻസ് മണ്ഡലം കമ്മിറ്റിയുടെ എല്ലാ മണ്ഡലം കമ്മിറ്റിയുടെയും ഒരു പരിപാടിയിലെങ്കിലും ഞാൻ പങ്കെടുത്തിട്ടുണ്ടാവും. എന്നാൽ അത്രയേറെ റൂട്ടിൽ മലപ്പുറം ജില്ലയുമായിട്ട് അടുത്ത് നിൽക്കുന്ന ആളാണ് ഞാൻ. ഈ ഒരു ബന്ധം, സ്നേഹം എന്നൊക്കെ പറയുന്നത് നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത സമയത്ത് പോലും നമുക്ക് തിരിച്ചു കിട്ടുന്ന സ്നേഹം പലപ്പോഴും അനുഭവിക്കാൻ പറ്റിയിട്ടുണ്ട്. കോൺഗ്രസ് എന്ന് പറയുന്ന പ്രസ്ഥാനം എന്നെ സംബന്ധിച്ചിടത്തോളം കുടുംബപരമായി തന്നെ ഞാനൊരു ഫസ്റ്റ് ജനറേഷൻ പൊളിറ്റീഷ്യൻ എന്നുള്ള നിലയ്ക്ക് എൻ്റെ കുടുംബത്തിലെ ആദ്യത്തെ ആളായി. പക്ഷേ എൻ്റെ അച്ഛൻ അധ്യാപക സംഘടനാ മേഖലയിലുണ്ടായിരുന്ന ആളാണ്. എൻ്റെ ഗ്രാൻഡ് ഫാദർ, അച്ഛൻ്റെ അച്ഛൻ സ്വാതന്ത്ര്യ സമര സേനാനിയായിരുന്നു. അവരെ വീട്ടിൽ പിന്നെ നൂൽ നൂൽക്കുന്ന പിന്നെ ചർക്കയൊക്കെ ഉണ്ടായിരുന്ന വീടായിരുന്നു. ആ കാലഘട്ടം മുതൽ ഈ ഒരു ആശയത്തെ പിൻപറ്റി തന്നെയാണ് ഞങ്ങൾ മുന്നോട്ട് വന്നിട്ടുള്ളത്. ഞാൻ തുടക്കത്തിൽ പറഞ്ഞ മനുഷ്യത്വത്തിന്, മാനവികതയ്ക്ക് മറ്റെന്തിനേക്കാൾ വില മൂല്യം നമ്മൾ കൽപ്പിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം എനിക്ക് പറയാനുള്ളത്. അതിനെ മാറ്റി നിർത്തിക്കൊണ്ട്, മനുഷ്യത്വത്തെ മാറ്റി നിർത്തിക്കൊണ്ട് നമ്മൾ വസ്ത്രത്തിൻ്റെയോ ഭക്ഷണത്തിൻ്റെയോ ഒക്കെ പേരിലുള്ള ഉണ്ടാക്കുന്ന ഭിന്നിപ്പുകളുണ്ടല്ലോ, ആ ഭിന്നിപ്പുകൾ ചിലരുടെ മുതലെടുപ്പിനുള്ള ശ്രമമാണ്. ആ ശ്രമങ്ങളെ നമ്മൾ പൂർണ്ണമായും തച്ചുടച്ചു കളയണം എന്നുള്ളതാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. മറ്റൊരു കാര്യം, നമ്മൾ ഈ മലപ്പുറം, ഞാനിപ്പോൾ മലപ്പുറം ജില്ലയിലാണ് നിൽക്കുന്നത്, കോഴിക്കോട് ജില്ലയിലാണ് ജനിച്ചു വളർന്നത്, അവിടെ തന്നെയാണ് താമസിക്കുന്നത്. ഈ ഒരു മലബാറിൻ്റെ ഒരു പ്രത്യേകമായ സാമൂഹിക അന്തരീക്ഷം വളരെ സൗഹാർദ്ദപരമായി മറ്റെന്തിനും അപ്പുറം മനുഷ്യനെ ചേർത്ത് പിടിക്കാൻ കഴിയുന്ന, നമ്മൾ പലപ്പോഴും മീറ്റിങ്ങുകളിലും യോഗങ്ങളിലും ഒക്കെ പങ്കെടുക്കാൻ ചെല്ലുമ്പോൾ നമ്മൾ സഹോദരിമാർ കാണുമ്പോൾ അവരുടെ ഒരു കെട്ടിപ്പിടുത്തമുണ്ട്, അവരുടെ ഒരു ചേർത്ത് പിടിക്കലുണ്ട്. പല പേരൻസും കുട്ടികളുടെ അമ്മമാരൊക്കെ വന്നിട്ട് അവരുടെ ചേർത്ത് പിടിക്കലുണ്ട്. അങ്ങനെ ചേർത്ത് പിടിക്കാൻ, നെഞ്ചോട് ചേർത്ത് വെക്കാൻ, സ്വന്തം എന്നുള്ള നിലയിൽ പരിപാലിക്കാൻ, അങ്ങനെ നോക്കാൻ കഴിയുന്ന അത്രയേറെ ചേർത്ത് നിർത്തലുകളുള്ള ഒരു പ്രത്യേക ഭൂമികയാണ് ഈ മലപ്പുറവും മഞ്ചേരിയും കോഴിക്കോടും എന്നൊക്കെ പറയുന്നത്. അതിനകത്തേക്കാണ് ഈ പറയുന്ന വിഷപ്പുക നിറയ്ക്കാൻ ആരെങ്കിലുമൊക്കെ ശ്രമിക്കുന്നത്. അത്തരം വിഷപ്പുകകളെയൊക്കെ നമ്മൾ മാറ്റി അവിടെ വെളുത്ത സൗഹൃദത്തിന്റെ പുക നിറയ്ക്കാൻ, വെളുത്ത പറവകളെ പറത്തിവിടാൻ കൈ ചേർത്ത് പിടിച്ച് തന്നെ മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. പോരാട്ടങ്ങൾ നിലയ്ക്കുന്നില്ല, പക്ഷേ പോരാട്ടങ്ങൾ ഒരിക്കലും അത് തോൽവിയുടേതല്ല, നമ്മുടെ വിജയത്തിൻ്റേതാവേണ്ടതുണ്ട്. ആ വിജയം എന്ന് പറയുന്നത് മാനവികതയുടെ വിജയമായിട്ട് മാറേണ്ടതുണ്ട്.
ഹരിപ്രിയ ടീച്ചറുടെ ഓരോ വാക്കുകളും ഇന്നത്തെ കാലത്ത് അത്രയേറെ വിലപ്പെട്ടതാണ്.
മറ്റൊരു സ്ഥലത്ത് ഇതുപോലത്തെ ഹരിപ്രിയ ടീച്ചർമാരുമായിട്ട് മറ്റൊരു നല്ല കോണ്ടന്റുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.